എല്ലാവർക്കും ayrin വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ഇതുപോലെ ഹെഡ് ബാൻഡിൻ്റെ മെഷർമെൻ്റ് ആണ്. ഇങ്ങനെയാണ് ഈ എലാസ്റ്റിക് ഹെഡ് ബാൻഡ് മെഷർ ചെയ്യേണ്ടതെന്നാണ് നോക്കുന്നത്. ഓരോ ഇയേഴ്സിനും ഇങ്ങനെയാണ് നമ്മളിതിൻ്റെ സൈസ് അളവ് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഇങ്ങനത്തെ ഒരു ഇലാസ്റ്റിക് ലേസാണ്. ഈ ലേസിൻ്റെ മെഷർമെൻറ്റാണ് നമ്മൾ നോക്കുന്നത്. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ന്യൂ ബോണിൻ്റെ ആണ്. ന്യൂ ബോണിനെ നമ്മൾ എടുക്കുന്നത് പതിനൊന്ന് ഇഞ്ചാണ്. ഇഞ്ച് കണക്കിലാണ് നമ്മളിത് മെഷർ ചെയ്യുന്നത്. പതിനൊന്ന് ഇഞ്ചാണ് നമ്മൾ ന്യൂ ബോണിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്, ന്യൂ ബോണിന്. പിന്നെ നമ്മൾ ചെയ്യുന്നത് three months zero to three മന്ത്സിന് വേണ്ടിയിട്ടുള്ള മെഷർമെൻറ്റാണ് അടുത്തത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിത് ഇങ്ങനെയാണ് പതിനൊന്ന് ഇഞ്ച് എടുക്കുന്നത്, കണ്ടോ, ഇങ്ങനെയാണ് എടുക്കുന്നത്. ഇത് കുറച്ച് സ്ട്രക്ചബിളായിട്ടുള്ള എലാസ്റ്റിക്കാണ്. ഇനി നമ്മൾ നോക്കുന്നത് സീറോ ടു ത്രീ മന്ത്സിൻ്റെ ആണ്. സീറോ ടു ത്രീ മന്ത്സിന് നമ്മൾ എടുക്കാൻ പോകുന്നത് എടുക്കാൻ പോകുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ. പതിമൂന്ന് ഇഞ്ച്, പന്ത്രണ്ട് പതിമൂന്ന് ഇഞ്ച് നമുക്ക് എടുക്കാം. പതിമൂന്ന് ഇഞ്ചാണ് എടുക്കുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് മൂന്ന് ടു ആറ് മന്തിന് നമ്മളെങ്ങനെയാണ് എടുക്കേണ്ടതെന്നാണ് നോക്കുന്നത്. മൂന്ന് ടു ആറ് മാസത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾ ഇഞ്ച് കണക്കിൽ നമ്മൾ മെഷർ ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് പതിനഞ്ച് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. പതിനഞ്ച് ഇഞ്ച്. പിന്നെ നമ്മൾ നോക്കാൻ പോകുന്നത് ആറ് ടു പന്ത്രണ്ട് മാസത്തിലുള്ള ബേബീസിന് നമ്മൾ എലാസ്റ്റിക് ലേസ് മെഷർ ചെയ്യുന്നത് പതിനാറ് ഇഞ്ചാണ്. പിന്നെ ഒന്ന് ടു മൂന്ന് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി നമ്മൾ എടുക്കാൻ പോകുന്നത് പതിനേഴ് ഇഞ്ചാണ് കേട്ടോ, പതിനേഴ് ഇഞ്ച്. പിന്നെ നമ്മൾ മൂന്ന് മുതൽ പത്ത് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് മെഷർ ചെയ്യാൻ പോണത് പതിനെട്ട് ഇഞ്ചാണ് നമ്മൾ എടുക്കുന്നത്. പതിനെട്ട് ഇഞ്ച്. നമ്മൾ ഇഞ്ച് കണക്കിനാണ് ഇത് മെഷർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പതിനെട്ട് ഇഞ്ച് എടുത്തു. ഇങ്ങനെയാണ് നമ്മൾ ഓരോ ഇയറിൻ്റെയും മന്തിൻ്റെയും ഇയറിൻ്റെയും കാൽക്കുലേഷൻ ബേബി ലേസ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് നമ്മൾ എങ്ങനെയാണ് ഇതിൽ ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. ഇങ്ങനെ നമ്മൾ മെഷർ ചെയ്തതിന് ശേഷം നമ്മൾ ആ ഭാഗം ഒന്ന് കട്ട് ചെയ്യാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് കട്ട് ചെയ്യാം. മെഷർ ചെയ്തതിന് ശേഷം നമ്മളൊന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ രണ്ടും കൂടി കൂട്ടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമുക്ക് അങ്ങനെ ചെയ്യാം. വേണം ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ നമുക്ക് ഫ്ലവർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമുക്ക് വേറൊരു രീതിക്കും ചെയ്യാം. ഇതിങ്ങനെ വെച്ച് വെച്ചതിന് ശേഷം ഇത് സ്റ്റിച്ച് ചെയ്യാം. അതിന് ശേഷം നമ്മളൊരു പീസ് അതിൽ നിന്ന് തന്നെ കട്ട് ചെയ്യാണ്. കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഫ്ലവർ വെച്ചതിന് ശേഷം ഇതിൻ്റെ ബാക്കിൽ വെച്ചിട്ടൊന്ന് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് വേറെ ഒന്നിനും ഫെൽറ്റ് ഷീറ്റിനൊന്നും ആവശ്യം വരുന്നില്ല. ഇത് ലേസ് കൊണ്ടാണെന്ന് അറിയുകയില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ബേബി ലേസ് ഹെഡ് ബാൻഡിൻ്റെ മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. ഇനി എന്തൊക്കെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. അപ്പോൾ ഇതാണ് മെഷർമെൻറ്റ് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് ഇതിലൊന്ന് നോക്കിയേക്കാം. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. എല്ലാവർക്കും ഡൗട്ടുള്ള കാര്യമാണ് എങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഇത് ഞാൻ ചെയ്തിട്ടുള്ള ഒരു പാർട്ടി വെയർ ഹെഡ് ബാൻഡാണ്. ഇത് ലേസ് നമുക്ക് പല ടൈപ്പിൽ അവൈലബിൾ ആണ്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത്.